muvattupuzha കടാതി പള്ളിയിൽ കതിന പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചു. കടാതി സ്വദേശി രവിയാണ് മരിച്ചത്. അപകടത്തിലെ റാക്കാട് സ്വദേശി ജെയിംസിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, എന്താണ് ഉണ്ടായത്?
ആ, പൂജ, ഇന്ന് രാവിലെയാണ് ആ, Kadathi Saint Peter's and Saint Paul's ആ, പള്ളിയിൽ ആ, കതിന അപകടമുണ്ടായത്. ആ, പള്ളിയിൽ പെരുന്നാൾ നടക്കുകയായിരുന്നു. ആ, കുർബാനയ്ക്ക് ശേഷം ആചാര വെടി പൊട്ടിക്കുന്ന ഒരു പതിവുണ്ട്. അതിന്റെ ഭാഗമായി ആ, കതിന നിറയ്ക്കുന്നതിനിടയിൽ ആ, ഉണ്ടായ അപകടമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ആ, ഈ അപകടത്തിൽ ഒരാൾ ആ, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ആ, കടാതി സ്വദേശിയായിട്ടുള്ള രവിയാണ്. രവി ജെയിംസ് എന്ന് പറയുന്ന ആ, ഇത് ആ, നിറയ്ക്കാൻ, കതിന നിറയ്ക്കാൻ പ്രധാന ആ, ജോലി ചെയ്യുന്ന ആളുടെ സഹായിയായിരുന്നു. ജെയിംസിനും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഏതാണ്ട് എഴുപത് ശതമാനത്തോളം പൊള്ളൽ ജെയിംസിന് ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കെട്ടിടത്തിന്റെ അകത്ത് വെച്ചിട്ടാണ് ഈ കതിന നിറച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ആ കതിന കുറ്റികൾ അവിടെ കാണാൻ കഴിയും. ഏതാണ്ട് ഒരു പത്തോ പതിനഞ്ചോ കതിന കുറ്റികൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരെണ്ണം നിറയ്ക്കുന്നതിനിടയിൽ ആ, ആ, പെട്ടെന്നൊരു സ്പാർക്ക് ഉണ്ടാകുകയും അതിനുശേഷം നിറച്ചു വെച്ച മറ്റു കതിനകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുള്ളതാണ് പരിക്കേറ്റ ആൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ജനപ്രതിനിധികൾ അടക്കമുണ്ട്. ആ, എന്താണ് നിങ്ങൾ അറിഞ്ഞത്? എന്താണ് മനസ്സിലാക്കുന്നത്?
പള്ളിയിൽ വിശേഷങ്ങളോടനുബന്ധിച്ച് കഥന പൊട്ടിക്കാറുള്ളതാണ്. ഒന്നോ രണ്ടോ കഥനകളൊക്കെ ജനങ്ങളെ അറിയിക്കുന്നതിനുള്ളത് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഈ വർഷം ജനുവരി ആറ് പെരുന്നാളിനോടനുബന്ധിച്ച് ഇന്ന് പെരുന്നാളിൻ്റെ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നും കുർബാനയ്ക്ക് ശേഷം പൊട്ടിക്കുന്നതിന് വേണ്ടിയുള്ള, അതുപോലെ വൈകുന്നേരം പ്രദക്ഷിണ സമയത്ത് പൊട്ടിക്കുന്നതിന് വേണ്ടി അവർ കഥന നിറച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഏതോ രീതിയിൽ പൊട്ടിത്തെറിച്ചതാണെന്നാണ് ഇപ്പോൾ പരിക്ക് പറ്റി ആശുപത്രി കഴിയുന്ന ആളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയുണ്ട്. ആ, ഈ കൊല്ലപ്പെട്ട രവിയെ പരിചയമുണ്ടോ? അദ്ദേഹം ഈ ജോലി ചെയ്യുന്ന ആളാണോ അതോ ജെയിംസിനെ അറിയാമോ?
ആ, ഇദ്ദേഹം കാരനാട്ടുകാവ്, ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട് കാരനാട്ടുകാവിൽ, സ്ഥിരമായിട്ട് ഈ ഇതേമാതിരി കഥന നിറയ്ക്കുന്ന ആളാണ്. ഈ പള്ളി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കഥന നിറയ്ക്കുന്ന ജെയിംസ് എന്ന് പറഞ്ഞ അദ്ദേഹം കൂട്ടിക്കൊണ്ടുവന്ന സഹായിയായിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി ശരി ജെയിൻ, അപകട സ്ഥലത്ത് നിന്നുകൂടിയാണ് ജെയിൻ ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞത്.
ജെയിംസ്.
പ്രതികരണങ്ങൾ കേൾക്കുകയായിരുന്നു. muvattupuzha കടാതി പള്ളിയിലാണ് കതിന പൊട്ടിത്തെറിച്ച് ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്.